മെച്ചപ്പെട്ട വ്യക്തിത്വങ്ങളെ വരുന്ന തലമുറകളിലേക്ക് പകർത്തിയെടുക്കുവാൻ അദ്ദേഹം തുടങ്ങി വെക്കുന്ന ഈ സ്ഥാപനത്തിന് ഈ നാടിന്റെ, ഈ ജമാഅത്തിന്റെ എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നതോടൊപ്പം തീർച്ചയായും ഏറ്റവും നിറഞ്ഞ മനസ്സോടെ നിങ്ങളുടെ പിന്നിൽ ഞങ്ങളുണ്ടാകും എന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട് ഈ സുന്ദരമായ മുഹൂർത്തത്തിൽ സാക്ഷിയാകുവാൻ ഞങ്ങളെ ക്ഷണിച്ചതിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇൻഷാ അല്ലാഹ് ഇവിടെ വന്ന എല്ലാവരുടെ പ്രഭാഷകരുടെയും പ്രതിനിധിയായി ബഹുമാന്യനായ ചിറയൻകീഴ് നൗഷാദ് ബാഖവി ഇതിന് ഒരു അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കും. ആദരപൂർവ്വം ക്ഷണിക്കും.
അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. ഇൻ ഉരീദു ലിൽ ഇസ്ലാം ഇസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ, കാണുന്നത് തന്നെ ഒരു അനുഗ്രഹവും സ്പർശിക്കുന്നത് തന്നെ ഒരു മധുരവുമായി അള്ളാഹു നമുക്ക് സമ്മാനിച്ച അഹ്ലുബൈത്തിന്റെ പ്രഭാകിരണം ബഹുമാനനും ആദരണീയനുമായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഈ ഒരു ആത്മീയ സദസ്സിന് ഇങ്ങനെ ഒരു നിറച്ചാർത്ത് പകരാൻ തന്റെ സമയവും സമ്പത്തും ജീവിതവുമൊക്കെ ഇതിന്റെ മുന്നിൽ എടുത്തു വെച്ച് ഇതിന് നേതൃത്വം കൊടുക്കുന്ന എന്റെ പ്രിയ പണ്ഡിത സഹോദരൻ, എന്റെ ജീവിതത്തിലെ ഒരു ഉപദേഷ്ടാവ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു മേഖലയിലാണെങ്കിലും അൽഹംദുലില്ലാ ഒരുമ്മ പെറ്റ മക്കളെ പോലെ ആത്മീയതയുടെ അല്ലെങ്കിൽ ദഅവത്തിന്റെ അല്ലെങ്കിൽ പ്രബോധന മേഖലയുടെ കൂടെ സഞ്ചരിക്കാൻ എന്റെ മുമ്പിൽ ഞാൻ എപ്പോഴും നിർത്തുന്ന ബഹുമാനനും ആദരണീയനുമായ നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടവും തൃപ്തിയും പൊരുത്തപ്രവർത്തകർ, രാഷ്ട്രീയ സാമൂഹിക സാമുദായിക മേഖലയിലെ പ്രമുഖർ, ഫാൽക്കൻ ഷിബു സാഹിബ് ഉൾപ്പെടെയുള്ള സഹോദരങ്ങൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഒരു മഹാത്ഭുതമാണ്. അത് കേവലം 6666 ആയത്തുകൾ മനപ്പാഠമാക്കുന്നതിലൂടെ മാത്രമല്ല, അതിന്റെ ഉള്ളറയിലൂടെ സഞ്ചരിക്കുമ്പോ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന ആത്മീയമായ സായുജ്യവും സന്തോഷവും ആനന്ദവും ആത്മീയതയുമൊക്കെ അത് കൊടുക്കേണ്ടതുപോലെ കൊടുക്കണമെങ്കിൽ ഖുർആനിനെ തൊട്ടറിഞ്ഞവർ അതിന് നേതൃത്വം കൊടുക്കുമ്പോഴേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു മഹത്തായ സ്ഥാപനം തുടങ്ങുന്നതിന് എന്തുകൊണ്ടും യോഗ്യത ബഹുമാന്യനായ അഹ്മദ് കബീർ ബാഖവി ഉസ്താദിന് തന്നെയാണ്. തന്റെ പ്രഭാഷണത്തെ ഖുർആനിന്റെ ചാലുവെട്ടിയിട്ട് അതിൻ്റെ അകത്തോട് ആത്മീയമായ പ്രഭയിലേക്ക് മനുഷ്യരെ ഒഴുക്കിക്കൊണ്ടുപോകാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഈ സ്ഥാപനത്തെ തീർച്ചയായും വേറിട്ട് നിർത്തുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ അടുത്ത സമയത്ത് നമ്മുടെ തെക്കൻ മേഖലയിൽ നിന്ന് 12ഓളം വരുന്ന കുട്ടികൾക്ക് വടക്കൻ മലബാറിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുക്കുന്നതിനു വേണ്ടി എനിക്ക് ഇടപെടേണ്ടി വന്നു. ആ സമയത്തൊക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോയത് അള്ളാഹുവെ, ആത്മീയ ഭൗതിക വിദ്യാഭ്യാസ സമന്വയ കലാലയം നമ്മുടെ നാടിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർക്ക് ഉപ്പമാർക്ക് അതൊരു വലിയ ആശ്വാസമാകുമായിരുന്നു എന്നതായിരുന്നു. പക്ഷെ അതിന് ഒരു വലിയ മറുപടിയായി ഈ ഹംദാൻ ഫൗണ്ടേഷന്റെ അൽഖലം ഇസ്ലാമി അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പവിത്രമായ കരം കൊണ്ട് തുടങ്ങപ്പെടുമ്പോ അങ്ങനെ പടർന്ന് പന്തലിക്കട്ടെ, അതിനൊരു മറുപടിയായി പ്രകാശിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വിനീതന്റെ ശബ്ദവും ജീവിതവും സമ്പത്തുമൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് തന്നെയാണ്. ഒന്നുകൂടി പറയുന്നു, ബഹുമാനപ്പെട്ട ഉസ്താദിനോടൊപ്പം, ഇവിടുത്തെ മഹലിനോടൊപ്പം, ഇവിടുത്തെ നേതൃത്വത്തിനോടൊപ്പം ഇൻഷാ അല്ലാഹ് ഏത് പകലിലും ഏത് രാത്രിയിലും ഏത് വിധേനയും ഈ പ്രവർത്തന മേഖലകളുമായി ബന്ധപ്പെട്ടു പോകാൻ അള്ളാഹു എനിക്ക് കൂടി തൗഫീക്ക് തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വന്ന മുഴുവൻ ആളുകൾക്കും വമാ ഇമാമുക എന്ന ഖബറിന്റെ ഉള്ളറയിലെ ചോദ്യത്തിന് വൽ ഖുർആനു ഇമാമി എന്ന് മറുപടി കൊടുക്കാനുള്ള ഒരു ഓജസ് ഈ സദസ്സിന്റെ പ്രഭയിലൂടെ നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ പിന്തുണയും ആശംസകളും പ്രാർത്ഥനകളും അർപ്പിച്ചുകൊണ്ട് തൽക്കാലം എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇൻഷാ അല്ലാഹ് ഇനി നമ്മുടെ പരിപാടിയുടെ മുഖ്യ ഭാഗമായ ശിലാസ്ഥാപന കർമ്മമാണ് നിർവഹിക്കപ്പെടുക. എല്ലാവരോടും തങ്ങൾക്ക് 11:30 മണിക്ക് ഇവിടുന്ന് നേരെ തിരിച്ചു പോവേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ പരിപാടി ചെറുതായത്. എല്ലാവരും എൻ്റെ ക്ഷണം സ്വീകരിച്ചെടുത്ത മാന്യ വ്യക്തിത്വങ്ങൾ, ഉലമാക്കൾ എല്ലാവരും സഹകരിക്കുമെന്ന പ്രതീക്ഷയോടെ ഈ എനിക്കെല്ലാ പിന്തുണയും നൽകിയ ഈ നാട്ടിലെ എൻ്റെ നാട്ടുകാര്, അയൽപക്കക്കാര്, ജമാഅത്തിന്റെ പരിപാലന സമിതി അംഗങ്ങൾ, അങ്ങ് അകലയിൽ നിന്നെത്തിയ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ആദ്യമായി ആദ്യമായി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സമുച്ചയമായ അൽക്കലം ഇസ്ലാമിക് അക്കാദമി എന്ന ആത്മീയ ഭൗതിക സമന്വയ വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ സമുന്നതമായ ശിലാസ്ഥാപന കർമ്മം ആദരണീയനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. അതിനുശേഷം ഹംദാൻ ഫൗണ്ടേഷന്റെ സി ബ്ലോക്കിന്റെ ശിലാസ്ഥാപന കർമ്മം അതിനെന്തുകൊണ്ടും അർഹനായ ബഹുമാനനായ ഇബ്രാഹിം ഹാജി നിർവഹിക്കും. എല്ലാവരും ഒന്ന് മറ്റുള്ളവർക്കെല്ലാം കാണാൻ പറ്റുന്ന രീതിയിൽ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന ദുആയോടുകൂടി എല്ലാവരുടെയും അനുവാദത്തോടെ കർമ്മത്തിലേക്ക് കടക്കാണ്. ബഹുമാനനായ തങ്ങളവറുകളെയും ബഹുമാന്യരായ ഇബ്രാഹിം ഹാജിയും അതോടൊപ്പം തന്നെ പരിപാടി അവസാനിക്കുന്നതിന് തങ്ങളോട് ഇൻഷാ അല്ലാഹ് ഒരു മെയ് അവസാനത്തോടുകൂടി ഇതിന്റെ പണി അടിയന്തരമായി പൂർത്തീകരിച്ച് 10 മാസത്തിന്റെ ഉള്ളിൽ ബൃഹത്തായ പദ്ധതിയുടെ ആദ്യ ബാച്ചിന് ആദ്യ ബാച്ചിന്റെ പ്രവേശനം കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. അന്ന് ഞങ്ങളുടെ ഉദ്ഘാടനത്തിനും ബഹുമാന്യനായ തങ്ങൾ ഇവിടെ എത്തണം. തങ്ങളുടെ വാക്ക് ഞങ്ങൾ കേട്ടിട്ടില്ല, അതുകൊണ്ട് തങ്ങൾ എത്തും എന്ന പ്രതീക്ഷയും ഞങ്ങളുടെ ക്ഷണവും ഇപ്പോൾ തന്നെ തങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന ദുആയോടെ ബഹുമാനരായ തങ്ങളവറുകളെയും ബഹുമാനരായ മുഴുവൻ വിശിഷ്ടാതികളെയും നമ്മുടെ മുഖ്യാതിഥി ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഹാജിയെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ തങ്ങൾ ദുആ ചെയ്യും. ദുആ കഴിഞ്ഞ ഉടനെ ഒരു ചെറിയ മധുര പലഹാരം ഹംദാൻ ഫൗണ്ടേഷന്റെ വകയായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും അത് വാങ്ങിച്ച് ദുആയിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒരു മിനിറ്റ്, ഈ സ്റ്റാൻഡ് ഒന്ന് അങ്ങോട്ട് മാറ്റിക്കും.
അബു അബു ആ വള്ളി നേരെയാണ് കിടക്കുന്നത്. ഉസ്താദ് അവിടെ നിക്കേ.
കുലു തക്ബീർ, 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 കുലു തക്ബീർ.
അതങ്ങ് എടുത്താ മതി, എടുത്തോ. ഇബ്രാഹിം അപ്പുറത്ത്.
കുലു തക്ബീർ, കുലു തക്ബീർ, കുലു തക്ബീർ, കുലു തക്ബീർ, കുലു തക്ബീർ, കുലു തക്ബീർ.
ബഹുമാന്യരായ തങ്ങളവറുകൾ ദുആ ചെയ്യണം, ആരും എഴുന്നേക്കരുത്. രണ്ട് പ്രധാനപ്പെട്ട ദുആ വസിയത്ത് തങ്ങളോടുള്ളത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഫിറോസ് സാഹിബ് പാലുവായി, അദ്ദേഹത്തിന്റെ ഉപ്പ ഈ അടുത്ത സമയത്ത് അപകടത്തിൽ മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാന്യ സുഹൃത്ത് കടുവയിൽ ഷാജഹാൻ മൗലയുടെ മരണപ്പെട്ടു പോയ മകൻ അർഷദ്, നൗഷാദ് ബാഖവിയുടെ മരണപ്പെട്ടു പോയ മകൻ മുഷ്താഖ്, നമ്മുടെ ഈ അടുത്ത സമയത്ത് ഇവിടെ നിന്ന് ദീനീ പ്രവർത്തനങ്ങളിൽ വലിയ ആഗ്രഹത്തോടെ നിന്ന് മരണപ്പെട്ടു പോയ ജമാൽ ഹാജി, അങ്ങനെ ധാരാളം പേര് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ദുആ ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നതിനോടൊപ്പം മരണപ്പെട്ടു പോയ എൻ്റെ ഉമ്മയുടെ ഉപ്പ, ഉമ്മ, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, പിതാവ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണമെന്ന് തങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. ഇലാ ഹദറത്ത് റൂഹി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ ഇലാ അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ്.